സി പി എം ചാരുംമൂട് ഏരിയ സമ്മേളനത്തിന് താമരക്കുളത്ത് തുടക്കമായി. ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്തു. വ്യാഴാഴ്ച പൊതുസമ്മേളനത്തോടെ ഏരിയ സമ്മേളനം സമാപിക്കും.
സി പി എം ചാരുമൂട് ഏരിയ സമ്മേളനത്തിനാണ് താമരക്കുളത്ത് തുടക്കമായത്. സമ്മേളനത്തിന് മുന്നോടിയായി താമരക്കുളം ജംഗ്ഷനിൽ നിന്നും പ്രകടനം നടന്നു. സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. മുതിർന്ന അംഗം ചത്തിയറ ഗോപിനാഥപിള്ള പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ സമ്മേളനം ചെയ്തതൊരു കാലഘട്ടം പറഞ്ഞാൽ, തൊണ്ണൂറ്റി ഒന്നിൽ സോവിയറ്റ് റഷ്യയും അതുപോലെ കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിലും ആ തിരിച്ചടിയാകട്ടെ നമ്മുടെ പ്രത്യയശാസ്ത്രത്തിലെല്ലാവർക്കും വലിയ കടന്നാക്രമമായി. ആ കടന്നാക്രമണം വന്നതിന് ശേഷം ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ട് പിന്നിട്ട് കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ഇവിടെ ചേരുന്നത്. അന്ന് നമ്മൾ ഈ തിരിച്ചടി ഉണ്ടായ സമയത്ത് ലോക മുതലാളിത്തം എന്താ പറഞ്ഞത്? ഇനി ലോകത്ത് ഒറ്റ ലോകം, ഏക ലോകം. ഒരു ഏക ലോകം. കമ്മ്യൂണിസത്തിനും അതുപോലെ സോഷ്യലിസത്തിനും ഒന്നും ഒരു പ്രസക്തിയില്ല. ഈ മുതലാളിത്തം, ഈ സാമ്രാജ്യത്വം ലോകത്തെ ഏകലോകം സൃഷ്ടിക്കാൻ തുടങ്ങിയതിന്റെ ഭാഗമായുള്ള.
സംഘാടക സമിതി ചെയർപേഴ്സൺ ജി രാജമ്മ സ്വാഗതം പറഞ്ഞു. വിനോദ രക്തസാക്ഷി പ്രമേയവും പടനിലം വിശ്വൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. Area secretary B Binu, C P M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ എ മഹേന്ദ്രൻ, ജി ഹരിശങ്കർ, ജില്ലാ കമ്മിറ്റി അംഗം K Raghavan, advocate N S Sreekumar തുടങ്ങിയവർ പങ്കെടുത്തു. ഇരുപത്തിയെട്ടിന് പ്രകടനത്തോടെയും സമ്മേളനത്തോടെയും ഏരിയ സമ്മേളനം സമാപിക്കും. News bureau, Charummood.